ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലിൻ്റെ പേര് Lively Lifestyle with Abhirami എന്നാണ്. Skin care, hair care related വീഡിയോസാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടന്നാലോ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന സൺസ്ക്രീനെ കുറിച്ചൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ചെയ്യുന്നത് നമ്മുടെ skin ടൈപ്പ് കണ്ടുപിടിക്കാനുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഓയിലി സ്കിന്നിന് വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് CTN ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും sunscreen ചെയ്തില്ലെങ്കിൽ അതൊരു മോശമാവില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ സൺസ്ക്രീനെ കുറിച്ചിട്ടായിരുന്നു. കുറച്ച് പേര് എന്നോട് കുറച്ച് ഡൗട്ടുകളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. sunscreen എപ്പോഴാണ് തേക്കേണ്ടത്, ഏത് ടൈപ്പ് സൺസ്ക്രീനാണ് എടുക്കേണ്ടത്, എത്ര SPF ഉള്ളതാണ് എടുക്കേണ്ടത്, അങ്ങനെ കുറച്ച് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് സൺസ്ക്രീനിൻ്റെ ഒരു വീഡിയോ തന്നെ ചെയ്യാമെന്ന്. അപ്പോൾ ഇത് നിങ്ങൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. നമ്മൾ ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്കുണ്ട്. അപ്പം ആ മിസ്റ്റേക്കുകൾ ചെയ്താൽ നമ്മൾ skin പിന്നെയും ടാനിങ് വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഈ വീഡിയോ മാക്സിമം ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് sunscreen എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് പറയാം. നമ്മുടെ സണ്ണിൽ നിന്ന് UV rays ഒക്കെ അടിച്ച് നമ്മുടെ ഫേസിൽ നല്ല ഡാമേജും ടാനിങ്ങും റിങ്കിൾസ്, ഫ്രിക്കിൾസ് അതുപോലെ കാര്യങ്ങളൊക്കെ വരാനായിട്ട് നമ്മുടെ സ്കിന്നിന് നന്നായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്ത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ sunscreen യൂസ് ചെയ്യുന്നത്. sunscreen ഇപ്പോൾ നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് ശേഷമാണോ അതിന് മുമ്പാണോ sunscreen യൂസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യം ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസിങ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാതെ ഇത് കാണുന്നവർ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്തിട്ട് വരണം. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ആദ്യം നമ്മൾ ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസിങ് കഴിഞ്ഞതിന് ശേഷമാണ് sunscreen ഉപയോഗിക്കുന്നത്. അതിന് പുറമെയാണ് നമ്മൾ മേക്കപ്പ് ക്രീംസോ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസിങ് കഴിഞ്ഞിട്ടാണ് sunscreen യൂസ് ചെയ്യേണ്ടത്. ഇനി ഏത് ടൈപ്പ് സൺസ്ക്രീനാണ് എടുക്കേണ്ടത് എന്ന് ചോദിച്ചാൽ നമ്മൾ 50യുടെ മുകളിലോട്ടും ഉള്ളത് ചൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ ഇരിക്കുന്നത് ഈ കാണാവോ, മിനിമലിസ്റ്റിൻ്റെ സൺസ്ക്രീനാണ്. ഇത് SPF 50 ഉണ്ട്, PA+++ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഇവിടെ എഴുതിയേക്കും. അപ്പോൾ അത് നിങ്ങൾ നോക്കി വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എപ്പോഴും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ sunscreen നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ സമയത്തിൻ്റെ ആ ഒരു ഇതൊക്കെ കൊണ്ട് നമ്മൾ പെട്ടെന്ന് എടുത്ത് അപ്ലൈ ചെയ്യും, അങ്ങ് പോകും. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ഒരു അരമണിക്കൂറിന് മുമ്പേ sunscreen തേച്ച് അപ്ലൈ ചെയ്ത് അതിനുശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വെയിലത്തിറങ്ങുക. അപ്പോൾ sunscreen തേക്കുമ്പോൾ നമ്മൾ ചിലരൊക്കെ ഇങ്ങനെ ക്രീം ഇടുന്ന പോലെ കുറച്ച് കുറച്ച് മാത്രം ഫൗണ്ടേഷനൊക്കെ ഇടുന്ന പോലെ അപ്ലൈ ചെയ്യുന്ന രീതി കണ്ടിട്ടുണ്ട്. അങ്ങനെയല്ല, നമ്മളിപ്പോൾ 3 ഫിംഗർ അല്ലെങ്കിൽ 2 ഫിംഗർ റൂളിലാണ് കേട്ടോ അപ്ലൈ ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നായിട്ടൊരു കാര്യം പറയാം. അപ്പോൾ നമ്മൾ കുറച്ച് ചിലർക്ക് ഒത്തിരി യൂസ് ചെയ്യുമ്പോൾ ഫേസ് ഒരുപാട് ഓയിലി ആയിട്ട് വൈറ്റ് കാസ്റ്റ് ഒക്കെ വരുന്നുണ്ട് എന്ന് ചിലരൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ കുറച്ചെടുത്ത് അപ്ലൈ ചെയ്യുക. ഇല്ലാതെ പ്രശ്നമൊന്നും ഇല്ല എന്ന് തോന്നുന്നവർക്ക് 3 ഫിംഗർ തന്നെ എടുക്കാം. അപ്പം നമ്മൾ ഈ വിരലിൽ ഇങ്ങനെ എടുക്കുക, പ്രോഡക്റ്റ് എടുക്കുക. അതിന് ശേഷം ഇതുപോലെ നല്ല രീതിയിൽ നമ്മൾ sunscreen അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് sunscreen അപ്ലൈ ചെയ്യുക. അതിനുശേഷം നന്നായിട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ചൊരു വൈറ്റ് കാസ്റ്റ് പോലെ തോന്നിയേക്കാം, പക്ഷേ ഓക്കെയാണ് കേട്ടോ. കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് കറക്റ്റ് സ്കിന്നിലേക്ക് നന്നായിട്ട് അബ്സോർബ് ചെയ്തിറങ്ങും. നമ്മൾ കുറച്ചൊന്ന് തേച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ കറക്റ്റ് ഒരു ഇതാവും കേട്ടോ. ഈ മിനിമലിസ്റ്റിന്റെത് വലിയ പ്രശ്നങ്ങളോ വൈറ്റ് കാസ്റ്റോ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. പ്രത്യേകിച്ച് ചിലരൊക്കെ പറയുന്നുണ്ട് നന്നായിട്ട് ഓയിലി ആയിട്ട് തോന്നുന്നു, പക്ഷേ അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് നമ്മൾ sunscreen അപ്ലൈ ചെയ്യേണ്ടത്. ഇപ്പോൾ കണ്ടോ, ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ ഇത് നന്നായിട്ട് skin അങ്ങ് അബ്സോർബ് ചെയ്തെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂർ മുന്നെങ്കിലും sunscreen ഇട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടേ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാവുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സൺസ്ക്രീനിനെ കുറിച്ച് പറയാനുള്ളത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഇത് വളരെയധികം യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.